വെട്ടം വീണ കിഴക്കൻ ദിക്കിൽ കുട്ടിക്കതിരവനുയരുന്നു. ഇല്ലിപ്പോളിരുളൂഴിയിലെങ്ങും നല്ലൊരു വെള്ളി വെളിച്ചം ഹാ. വെട്ടം വീണ കിഴക്കൻ ദിക്കിൽ കുട്ടിക്കതിരവനുയരുന്നു. ഇല്ലിപ്പോളിരുളൂഴിയിലെങ്ങും നല്ലൊരു വെള്ളി വെളിച്ചം ഹാ. നല്ലൊരു വെള്ളി വെളിച്ചം ഹാ. നിറയുകയായി നമ്മുടെ ചെവിയിൽ പറവകളുടെ കളസംഗീതം. വാലുമിളക്കി പൂവാലിപ്പശു വാലയിൽ നിന്നു വിളിക്കുമ്പോൾ. നിറയുകയായി നമ്മുടെ ചെവിയിൽ പറവകളുടെ കളസംഗീതം. വാലുമിളക്കി പൂവാലിപ്പശു വാലയിൽ നിന്നു വിളിക്കുമ്പോൾ. ചേലെഴുമൊരു ചെറുമൊന്തയിലങ്ങനെ പാലു കറക്കുകയാണമ്മ. ചേലെഴുമൊരു ചെറുമൊന്തയിലങ്ങനെ പാലു കറക്കുകയാണമ്മ. കൊതിയൊടു മതി മതിയെന്നു വിലക്കി കൊച്ചുകിടാവിതാ തുള്ളുന്നു. കൊതിയൊടു മതി മതിയെന്നു വിലക്കി കൊച്ചുകിടാവിതാ തുള്ളുന്നു. വലിയ തണുപ്പാണെങ്കിലുമച്ഛൻ വയലിൽ പണിയുണ്ടതു നോക്കാൻ വടിയുമെടുത്തു വടക്കുവശത്തെ പടികളിറങ്ങി നടക്കുന്നു. വലിയ തണുപ്പാണെങ്കിലുമച്ഛൻ വയലിൽ പണിയുണ്ടതു നോക്കാൻ വടിയുമെടുത്തു വടക്കുവശത്തെ പടികളിറങ്ങി നടക്കുന്നു. വായിക്കാനുണ്ടേറെ എനിക്കും ഞാനും സഞ്ചിയഴിക്കട്ടെ. വായിക്കാനുണ്ടേറെ എനിക്കും ഞാനും സഞ്ചിയഴിക്കട്ടെ. നേരെ ജോലികൾ ചെയ്യാതാരും നേരം വെറുതെ കളയരുതേ. നേരെ ജോലികൾ ചെയ്യാതാരും നേരം വെറുതെ കളയരുതേ. നേരം വെറുതെ കളയരുതേ.